ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് ഒരു സോയാ ചങ്ക്സ് കറിയാണ്. അപ്പത്തിനും പൂരിക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സോയാ ചങ്ക്സ് കറി. അതിനുവേണ്ടി നൂറ്റമ്പത് ഗ്രാം സോയാ ചങ്ക്സ് ഇവിടെ ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നന്നായിട്ട് കഴുകി ഇതുപോലെയൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു മസാല ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെക്കാം. ഇവിടെ ഇപ്പം നമ്മൾ മസാല തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. ഇനി നമുക്ക് മസാല തിരുമ്മി വെച്ച് സോയ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇത് കുറേശ്ശെ ഇട്ടൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു രണ്ട് ട്രിപ്പായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ബാക്കി അടുത്ത ട്രിപ്പ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. സോയാബോൾ ഒരുവിധം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അതേ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ നമുക്കിനി അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതാണ്, ഒരു ടീസ്പൂണുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കതിലേക്ക് സവോള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പം മൂന്ന് ചെറിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും.
ഇനി നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ മസാല തിരുമ്മിയപ്പം ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് ഒരല്പം മതി, സവോളയൊന്ന് വാടി കിട്ടാൻ മാത്രം. ഇനി നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവോള ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, നന്നായിട്ട് കളറ് മാറി. ഇനി നമുക്കതിലേക്ക് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ കുരു മാറ്റിയതിന് ശേഷമുള്ള ദശയുള്ള ഭാഗം മാത്രം ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി തക്കാളിയും കൂടെ വേവുന്നിടം വരെ ഒന്നും കൂടെ വഴറ്റണം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണം. ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളുടെ പച്ചമണം നന്നായിട്ട് മാറണം. മസാലയുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു ഒരു ടീസ്പൂൺ കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരല്പം വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കണം. കറിക്ക് നല്ല ഒരു കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയാണ്. കോൺഫ്ലോറും കൂടെ ചേർത്തിട്ട് വീണ്ടും നമുക്ക് ഒന്നിളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയാ ബോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഈ സോയാ ബോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി നമ്മൾ പാനിൽ നിന്നും വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഈ മസാലയൊന്ന് നന്നായിട്ട് പിടിച്ച് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗ്രേവിക്ക് എത്രയാണോ ആവശ്യം അതിന് അതിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതൊരു പത്ത് മിനിറ്റ് തിളച്ചൊന്ന് കുറുകി വരേണ്ടതാണ്. ആ രീതിയിൽ വെള്ളമൊഴിക്കണം. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതിവിടെ ഇപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലേക്കൊന്നിട്ട് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. ആവശ്യത്തിന് കുറുകിയാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. കറി ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പ് പോരെന്ന് തോന്നിയാൽ ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം.
നമ്മുടെ സോയാ ചങ്ക്സ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank.